ഹായ് എവരിവൺ, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോണത് എനിക്കുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാട്ടോ. അനുഭവം എന്ന് വെച്ചാൽ ഫെബ്രുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ദിവസം എന്നും പറയാം, ചീത്ത ദിവസം എന്നും പറയാം. കാരണം ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, എൻ്റെ തലമുടി മൊട്ടയടിച്ച കാരണം പെട്ടെന്ന് ഹസ്ബൻഡിന് ഒരു അറ്റാക്ക് പോലെ വന്നു. അപ്പോൾ അങ്ങനെ ബൈപ്പാസ് ചെയ്ത് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ I C യുവിലിരുന്ന് I C യുവിൻ്റെ മുന്നിലിരിക്കുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിച്ചത്, മുടിയൊക്കെ മൊട്ടയടിച്ചോളാം ഭഗവാനേന്ന്. ഞാനത് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്താ നല്ല ദിവസം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിൽ കണ്ടുപിടിക്കുക, അതാണ് ഈ ഹാർട്ട് അറ്റാക്കിൻ്റെയൊക്കെ നമുക്ക് അറ്റാക്കൊക്കെ വരുമ്പോഴേ കറക്റ്റ് ടൈമിൽ കണ്ടുപിടിക്കാൻ പറ്റിയാലല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ടാണ് അത് നല്ല ദിവസം എന്ന് പറഞ്ഞത്. ചീത്ത ദിവസം എന്ന് പറഞ്ഞത് ജീവിതത്തിൽ ഇതുവരെ ആസ്പത്രി കയറാത്തായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. ഞാൻ ഗോപിയേട്ടനെ വിളിക്കാം കേട്ടോ. അപ്പോൾ ആ ഗോപിയേട്ടൻ അന്ന് ആദ്യമായിട്ട് അഡ്മിഷനായി I C യുവിൽ കിടന്നു. അപ്പോൾ നമുക്കത് അന്നൊന്നും എനിക്കതൊന്നും ഉൾക്കൊള്ളാൻ കൂടി ഒട്ടും പറ്റിയിരുന്നില്ല. ഞാൻ എങ്ങനെ ഇത് ഒറ്റയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് ഭഗവാൻ ഒരു കരുത്ത് തരും കേട്ടോ. അതിപ്പോൾ ആരായാലും അതെ, നമുക്ക് എന്ത് വന്നാലും നമുക്ക് ആ സമയത്ത് നമ്മൾ വിചാരിക്കും ഈശ്വരാ ഞാൻ എങ്ങനെ സഹിക്കും എന്നൊക്കെ വിചാരിച്ചാലും നമുക്ക് ആ സമയമാകുമ്പോൾ നമ്മൾ അത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും, ഇല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും എന്ത് ചെയ്യും എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് അവിടെ നമുക്കൊരു ശക്തി വരിക. അതാണ് നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ. ഈ ശക്തിയാണ് നമ്മൾ വിളിക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്നത്. അതായത് അപ്പോൾ ഞാനിപ്പോൾ ഇനി പറയാൻ പോണ കാര്യം എന്ന് വെച്ചാലേ, നമുക്കൊരു ചെറിയ കൈവേദനയോ അല്ലെങ്കിൽ കഴുത്ത് വേദനയോ ഗ്യാസ് പ്രശ്നമോ ഒന്നും വന്നാൽ നിസ്സാരാക്കരുത് കേട്ടോ. എനിക്കതിനെപ്പറ്റി പറയുന്ന അത്ര ആധികാരികമായി പറയാനുള്ള അറിവൊന്നുമില്ല. എന്നാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്കറിയാ അറിയണ അറിവുകൾ വെച്ച് ഞാൻ പറയുകയാണ്. ഞങ്ങൾ അന്നത്തെ ദിവസം എനിക്ക് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണ നിശ്ചയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് കല്യാണ നിശ്ചയത്തിന് പോയി തിരിച്ച് ഹസ്ബൻഡ് വന്നിരുന്നില്ല. അദ്ദേഹം ഇവിടെ ഒരു ഹോട്ടലിലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ അന്ന് ഗോപിയേട്ടൻ ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കല്യാണ നിശ്ചയത്തിന് പോയി തിരിച്ച് വന്ന് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ തലവേദന കാരണം ഞാൻ കിടന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് തലവേ തലവേദനയാണ്, അതുകൊണ്ട് ഞാൻ കിടക്കുകയാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. കിടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോപിയേട്ടൻ വന്നത്. എന്നോട് പറഞ്ഞു, എനിക്ക് കൈവേദനിക്കണു കേട്ടോ സരിതയെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു കൈവേദന, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ആൾ വണ്ടി ഓടിച്ച് തന്നെയാണ് വീട്ടിലേക്ക് വന്നത്. സാധാരണഗതിയിൽ ഞാൻ എന്തെങ്കിലും ഒരു ജെല്ലിട്ട് ഉഴിഞ്ഞ് കൊടുത്ത് കിടത്തേണ്ടേ വേണ്ടൂ. ആ അവിടെയും ഈശ്വരൻ എന്ന് പറഞ്ഞ ശക്തി ഉണ്ടെന്ന് തെളിഞ്ഞത് ഞാൻ ആ തലവേദനിച്ചിരിക്കുന്ന ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് എണീക്കുകയാണ്. എനിക്കപ്പോൾ തോന്നുകയാണ് ആസ്പത്രിയിൽ പോവാം. അങ്ങനെ സാധാരണഗതിയിൽ എന്ത് അസുഖം വന്നാലും ഞാൻ ആസ്പത്രിയിലൊന്നും പോവാത്ത ഞങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം ഗോപിയേട്ടാ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എന്തുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ വരില്ല കേട്ടോ. ഷുഗർ ഉണ്ടെങ്കിലും ഷുഗറിൻ്റെ ആ ഷുഗറിൻ്റെ ഗുളിക കഴിക്കും, ഇടയ്ക്കൊരു ചെക്കപ്പ് നടത്തും, അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഹോസ് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ സമ്മതിച്ചു. അപ്പോൾ പുള്ളിക്കാരനെ വണ്ടി ഓടിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങൾ ഞാൻ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിലെത്തി. അവിടെ നോക്കിയപ്പോൾ അവിടുത്തെ കുട്ടികൾ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലാണ് പോയത്, ചേച്ചി ചേഞ്ചസ് ഉണ്ട് കേട്ടോ ഇ സി ജിയിലെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കപ്പോഴും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഓക്സിജൻ ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു കൈവേദന മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കാർഡിയോളജിസ്റ്റ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ വേറെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് വേറെ മോഡേണിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അവർ അന്നത്തെ ദിവസം I C U admission നടത്തി. പിറ്റേ ദിവസം ആൻജിയോ അവർ ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തിയപ്പോൾ ചെറിയൊരു അറ്റാക്കിൻ്റെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ആൻജിയോ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ പറഞ്ഞു ബ്ലോക്ക് ഉണ്ട്, പക്ഷേ അത് ശാഖകളിലാണ്, അതുകൊണ്ട് ബൈപ്പാസ് വേണം, അതിന് വേണ്ടി നമുക്ക് മറ്റുള്ള ഹോസ്പിറ്റലിലേക്ക് നോക്കി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബൈപ്പാസും കഴിഞ്ഞു. അപ്പോൾ ഞാനീ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഒരു കൈവേദന, ആ കൈവേദന നമ്മൾ നിസ്സാരമാക്കി കരുതിയിരുന്നെങ്കിൽ വലിയൊരു ആപത്തായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുക. കാരണം ഞാനത് നിസ്സാരമാക്കാണ്ടിരിക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അതിനൊരു ടു ത്രീ വീക്സിന് മുമ്പ് ഒരാളിതുപോലെ കൈവേദനയായിട്ട് വണ്ടി ഓടിച്ച് വന്നതാട്ടോ. വണ്ടി കൈ പക്ഷേ അങ്ങേർക്ക് രണ്ട് ദിവസമായിട്ട് കൈവേദന ഉണ്ടെന്നാണ് പറയണത്. അങ്ങനെ തന്നെ കാഷ്വാലിറ്റിയിൽ ചെയ്തു. പക്ഷേ അപ്പോഴത്തേക്കും അങ്ങേർക്ക് കാർഡിയാക്ക് അറസ്റ്റ് അടിച്ചു, ഹാർട്ട് ഫെയിലിയറായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ചെറിയ ചെറിയ കൈവേദനയോ കഴുത്തിലേക്ക് വേദനയോ ഗ്യാസ് ഗ്യാസിൻ്റെ പ്രശ്നമോ എന്തുണ്ടെങ്കിലും ഒരിക്കലും നിസ്സാരമാക്കരുത് കേട്ടോ. നമ്മളത് വച്ചുകൊണ്ടിരിക്കും തോറും നമ്മുടെ പല ഓർഗനെയും അത് ബാധിക്കും. കാരണം നമുക്ക് ആ കറക്റ്റ് ടൈമിൽ, അതായത് എന്നോട് ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു മോ മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് ഏറ് വലിക്കണു. ആ ഏറ് വലിക്കുമ്പോൾ അതനുസരിച്ച് അതിങ്ങനെ കുറേ നേരം ആ വെള്ളം ഇല്ലാണ്ട് വലിക്കും തോറും നമ്മുടെ അതിൻ്റെ മോട്ടറിൻ്റെ പല പല ഭാഗങ്ങളും ഡാമേജ് ആവും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോഡിയുടെ കാര്യങ്ങളും. പെട്ടെന്ന് നമുക്കത് നമ്മൾ നിസ്സാരമാക്കി വച്ചുകൊണ്ടിരിക്കും തോറും ചിലപ്പോൾ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം അങ്ങനെ കഴിയുമ്പോഴത്തേക്കാണ് കുഴഞ്ഞു വീണ് മരണങ്ങൾ ഇപ്പോൾ സാധാരണമായത്. സാധാരണമായിട്ട് നമ്മൾ കേൾക്കാറുണ്ടല്ലോ ഉറങ്ങിക്കിടക്കുമ്പോൾ, അങ്ങനെ പലതും നമ്മൾ കേൾക്കണത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, ചിലർക്കൊക്കെ ഇത് നിസ്സാരമായിട്ട് തോന്നാം, പക്ഷേ എനിക്കിതൊരു നിസ്സാരമായിട്ട് തോന്നണില്ല. കാരണം ഈ ഒരു അറിവ് എല്ലാവർക്കും കൊടുക്കണമെന്ന് എനിക്ക് കുറച്ച് കാലമായി തോന്നണു. അപ്പോൾ എനിക്ക് എനിക്കുണ്ടായൊരു അനുഭവത്തിലൂടെ ഞാൻ ആ അറിവൊന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആരും ചെറിയ ചെറിയ ഈ കൈവേദനകളോ ഗ്യാസ് ട്രബിൾസോ ഒന്നും നിസ്സാരമാക്കരുത് കേട്ടോ. ജസ്റ്റ് ഒരു ചെക്കപ്പ് മതിയല്ലോ, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യണം. Okay, thank you. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. കാരണം വലിയ വലിയ തീമൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ലെങ്കിലും എന്നെക്കൊണ്ടാവണ പോലെ ഓരോന്ന് ഓരോന്നോരോന്ന് ചെയ്ത് വരികയാണ്. കാരണം ഈ എഡിറ്റിങ്ങൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ പറ്റണ പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുമാത്രം നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ ഒന്ന് പറയണം. Okay, thank you.